നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വ്യാഴഗ്രഹം jupiter ഗ്രഹത്തെക്കുറിച്ചാണ്. ഈ നവഗ്രഹങ്ങളിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. കാരണം വ്യാഴം ഒരു ജാതകത്തിൽ ശുഭനായി ബലവാനായി നിന്നാൽ മറ്റെല്ലാ ദോഷങ്ങളും പരിഹരിക്കപ്പെടും എന്നാണ് ഒരു വിശ്വാസം. ലക്ഷം ദോഷങ്ങളെ പരിഹരിക്കും വ്യാഴം ഒരു വ്യാഴം എന്നാണ് പറയുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലായല്ലോ. ഈ രാശിചക്രത്തിൽ തന്നെ ധനുരാശിയുടെയും മീനം രാശിയുടെയും ആധിപത്യമാണ് വ്യാഴത്തിനുള്ളത്. ഒന്ന് ഭാഗ്യസ്ഥാനമാണ്, ഒമ്പത് കാലപുരുഷന്റെ ഭാഗ്യസ്ഥാനമാണത്. എല്ലാ ഭാഗ്യങ്ങളും സുഖങ്ങളും സേവനങ്ങളുമൊക്കെ കഴിഞ്ഞ് അവസാനം മീനത്തിലാണ് നമ്മുടെ അവസാനം വരുന്നത്. അത് മോക്ഷ രാശിയാണ്. അവിടെയും വ്യാഴമാണ് നിയന്ത്രിക്കുന്നത്. അപ്പോൾ മനുഷ്യനെ പ്യൂരിഫൈ ചെയ്യുന്ന, ഏറ്റവും പ്യൂരിഫൈ ചെയ്യുന്ന ഉയർന്ന ആശയങ്ങളുടെ ഉടമയായ ഒരു ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ ഈ വ്യാഴത്തിനെ പറ്റി പഠിച്ചാൽ പഠിക്കുമ്പോൾ കുറേ വ്യാഴത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്സ് ഒക്കെ പഠിക്കുന്നത് നല്ലതായിരിക്കും. ഒരു വ്യക്തി ആ ഒരു ആ ഒരു രൂപത്തിലെത്തുന്നതിന് മുമ്പുണ്ടായ പശ്ചാത്തലം. ഇവിടെ വ്യാഴത്തിൻ്റെ അച്ഛൻ അംഗിരസ് ആണ്. അംഗിരസ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ്, സപ്തർഷികളിൽ ഒരാളാണ്. രണ്ട് വേദങ്ങൾ, ഋഗ്വേദവും അഥർവ വേദത്തിൻ്റെയും പ്രധാന ഒരു സ്ഥാന, വേദത്തിലും ഒരു പ്രധാന സ്ഥാനമുള്ള ഒരു ഋഷിയാണ് അംഗിരസ്. ദേവന്മാരുടെയും മനുഷ്യന്മാരുടെയും ഇടയിലെ ഒരു മീഡിയേറ്റർ പോലെ പ്രവർത്തിക്കുന്ന ആളാണ്. ഒരുപാട് സിദ്ധികളുണ്ട് യുദ്ധകാര്യത്തിൽ. അതൊരു മറ്റൊരു തരത്തിലുള്ള യുദ്ധ കാര്യത്തിലൊക്കെ പ്രബലനാണ്. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് വ്യാഴത്തിനുണ്ട്.
പിന്നെ ഈ അംഗിരസ് ഉണ്ടായത് അഗ്നിയിൽ നിന്നാണ്. അംഗിരസ് അഗ്നിയാണ് എന്നൊരു വിശ്വാസവും ഉണ്ട്. അതുകൊണ്ടായിരിക്കാം വ്യാഴത്തിനൊരു അഗ്നികാരകത്വം പറയുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്. സ്വരൂപ എന്ന അതി പതിവ്രതയായ ഒരു സ്ത്രീയാണ് വ്യാഴത്തിൻ്റെ അമ്മ. വ്യാഴത്തിൻ്റെ മറ്റൊരു പേര് ബൃഹസ്പതി എന്നാണ്. ബൃഹസ്പതി മീൻസ് ഒന്ന്, ബൃഹസ്പതി മീൻസ് ഗ്രേറ്റ് പ്രൊട്ടക്ടർ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ വ്യാഴത്തിനെ പറ്റി ആ ഒരു ബേസ് തന്നെയാണ് വ്യാഴം ഈ ദേവഗുരുവായി മാറുന്നത്. ആ ദേവഗുരു തന്നെയാണ് നമുക്ക് ഈ നമ്മുടെ ഈ വേദിക് അസ്ട്രോളജിയിൽ കൂടി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നത്. നമുക്ക് ഈ വ്യാഴത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക്, അല്ലെങ്കിൽ ഈ വ്യാഴം എങ്ങനെയൊക്കെയാണ് നമ്മൾ നമ്മുടെ വേദിക് അസ്ട്രോളജിയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ഈ പുരു പിതാവിൻ്റെ കീഴിലുള്ള വിദ്യാഭ്യാസത്തിന് പുറമെ അംഗിരസിൻ്റെ എല്ലാ കഴിവുകളും കൈവശപ്പെടുത്തിയതിന് ശേഷം മറ്റു പല ഋഷിമാരുടെയും ശിഷ്യനായി വ്യാഴം ബൃഹസ്പതി പഠിച്ചിട്ടുണ്ട്. അവസാനം പൂർണ്ണത നേടിയില്ല എന്ന് തോന്നിയപ്പോൾ വ്യാഴം ബൃഹസ്പതി പ്രയാഗ്, കാശിയിൽ പ്രയാഗ് എന്ന സ്ഥലത്ത് പോയി ഈ ശിവന്റെ ശിവലിംഗം നിർമ്മിച്ച് അതിന് അർച്ചനകൾ ചെയ്ത് ഭജനം ഭജിച്ചു, പ്രാർത്ഥന തുടങ്ങി. അതിശക്തമായ പ്രാർത്ഥനയായിരുന്നു. വളരെ കാലം ഈ പ്രാർത്ഥന ബൃഹസ്പതി കൊണ്ടുപോയി. അവസാനം ഈ ശക്തമായ ഈ ഒരു പ്രാർത്ഥനയിൽ തൃപ്തനായ ശിവൻ പ്രത്യക്ഷപ്പെടുന്നു. ഒരു പ്രകാശം ശിവ ഈ ശിവലിംഗത്തിൽ കൂടി ബൃഹസ്പതി കാണുന്നു. ബൃഹസ്പതി ബൃഹസ്പതി അതിനെ വർണ്ണിക്കുന്നു, അതിശക്തമായ വർണ്ണന. ഇത് കേട്ട് ശിവൻ മഹേശ്വരൻ തൃപ്തനായി. അപ്പോൾ തന്നെ കൊടുത്തു ഒരു പുതിയ പേര്, അതാണ് വാചസ്പതി. വളരെ നല്ല സംസാരശേഷിയുള്ള ആളാണ് നീ, അതുകൊണ്ട് നിനക്ക് ഞാൻ ഈ ഒരു പേര് തരുന്നു. പിന്നെ ഈ വ്യാഴത്തിൻ്റെ അതിശക്തമായ വിജ്ഞാനം മാനിച്ചുകൊണ്ട് ശിവൻ മറ്റ് ദൈവങ്ങളെയൊക്കെ സാക്ഷ്യപ്പെടുത്തി വ്യാഴത്തിന് ദേവന്മാരുടെ ഗുരുവാകാനുള്ള ഒരു സ്ഥാനം കൊടുത്തു. ഒപ്പം തന്നെ ബൃഹസ്പതി ബൃഹസ്പതിക്ക് ഒരു പ്ലാനറ്ററി സ്ഥാനവും ഒരു ഗ്രഹസ്ഥാനവും കൊടുത്തു. അങ്ങനെയാണ് ഈ ഒമ്പത് നവഗ്രഹങ്ങളിൽ ബൃഹസ്പതിയും സ്ഥാനം പിടിച്ചത്. വ്യാഴത്തിന് മറ്റൊരു പേരുണ്ട്, ജീവ. ജീവ ജീവന്റെ അടിസ്ഥാനം വ്യാഴമാണ് എന്ന് നാം വിശ്വസിക്കുന്നു. അതിനും ഒരു കാരണമുണ്ട്. കാരണം വ്യാഴം ഈ ഈഥർ എലിമെന്റാണ്, ആകാശതത്വമാണ് വ്യാഴത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അഗ്നി തത്വം പറയുന്നുണ്ടെങ്കിലും വ്യാഴം ആകാശതത്വത്തിന്റെ ഉടമയാണ്. ആകാശതത്വം എന്ന് പറഞ്ഞാൽ എല്ലാ ജീവനും നമ്മുടെ കാണുന്ന മുഴുവൻ ചരാചരങ്ങളും ഈ ആകാശതത്വത്തിൽ നിന്നാണ് ഡിറൈവ് ചെയ്ത് വരുന്നത്. അത് വിജ്ഞാനത്തിന്റെ മേഖലയായാലും ജീവന്റെ മേഖലകളിലായാലും നമ്മുടെ ഡേ ടു ഡേ ജീവിതത്തിന്റെ മേഖലകളിൽ എല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വസ്തുതയാണ് ഈഥർ അല്ലെങ്കിൽ ആകാശ എലിമെൻറ്റ്. മറ്റ് എലിമെൻറ്റ്സ് ഒക്കെ ഇതിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ വ്യാഴത്തിന് അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് വ്യാഴത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി ഈ വ്യാഴം നമുക്ക് വ്യാഴത്തിന്റെ ഫങ്ഷൻസ്, വ്യാഴം അത് ധനത്തിന്റെ കാരകത്വം പറയുന്നുണ്ട്. വ്യാഴത്തിന് രണ്ടാം ഭാവം വ്യാഴവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് ധനമാണ് വ്യാഴത്തിന്റെ ഒരു കാരകത്വം. മറ്റൊന്ന് വളർച്ച, എക്സ്പാൻഷനാണ്. ആ ആകാശതത്വത്തിന്റെ സ്വാധീനത്തിലാണ് ആ എക്സ്പാൻഷൻ. എന്തിലും വളരെ എക്സ്പാൻഡ് ചെയ്തു പോകും, വിദ്യയിലാണെങ്കിലും പ്രവർത്തന മേഖലകളിലാണെങ്കിലും എല്ലാം തന്നെ. മറ്റൊന്ന് ആത്മീയതയാണ്. ആത്മീയതയുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് വ്യാഴം. നം ഈ ദേവന്മാർക്ക് പ്രധാനമായും പഠിപ്പിക്കുന്നത് ആത്മീയതയാ ആത്മീയതയാണ്. കാരണം ജീവിതത്തിൽ ആത്മീയത ഇല്ലെങ്കിൽ നമ്മൾ കൺഫ്യൂസ്ഡ് ആവും.
നമുക്ക് ഒരു ഒരു ഒന്നും മനസ്സിലാവില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചിരിക്കൽ മാത്രമല്ല, പ്രവർത്തനത്തിൽ ഉള്ള ലക്ഷ്യമാണ് പ്രധാനം. പ്രവർത്തനത്തിൽ ഒരു ഒരു ആർദ്രത നമുക്കുണ്ടെങ്കിൽ അതാണ് ആത്മീയത. അതുണ്ടാക്കുന്നത് വ്യാഴമാണ്. പിന്നെ ഭാഗ്യസ്ഥാനം, ഭാഗ്യം, നമ്മുടെ ഒരു വ്യക്തിയുടെ ജന്മഭാഗ്യം അത് സൂചിപ്പിക്കുന്നത് വ്യാഴമാണ്, സ്വാധീനിക്കുന്നത് വ്യാഴമാണ്. അതുകൊണ്ട് തന്നെയാണ് കാലപുരുഷന്റെ ഒമ്പതാം ഭാവം, അവിടെയാണ് വ്യാഴത്തിന്റെ ഒരു സ്ഥാനം. വ്യാഴത്തിന് സ്വക്ഷേത്രമാണത്, മൂലത്രികോണവും കൂടിയാണ്. മറ്റൊന്ന് വിദ്യാഭ്യാസമാണ്. എല്ലാറ്റിനും അടിസ്ഥാനം വിദ്യാഭ്യാസമാണ്. നമുക്ക് നല്ല വിദ്യയും നല്ല ഒരു സാഹചര്യങ്ങളും വ്യാഴത്തിന്റെ അനുകൂലതയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഉയർന്ന രീതിയിലേക്ക് നമ്മളെ ജീവിതത്തെ കൊണ്ടുപോകാം. മറ്റൊന്ന് കല്യാണ കാര്യത്തിലും വ്യാഴം, അത് പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് വ്യാഴത്തിന്റെ പ്രാധാന്യം പറയുന്നത്. പിന്നെ ധർമ്മത്തിന്റെ കാര്യം, നമ്മുടെ ധർമ്മബോധം അത് നമുക്കുണ്ടാക്കി തരുന്നത് വ്യാഴമാണ്. അതുകൊണ്ടാണ് ഈ വ്യാഴത്തിന് മതപരമായ കാര്യങ്ങളിൽ വ്യാഴം ബലവാനാണെന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഈ ഹിന്ദുമതമൊക്കെ എപ്പോഴും ധർമ്മം, ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. ആ ആ ഒരു ധർമ്മചിന്ത അതിൽ സ്വാർത്ഥതയില്ലാതെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഒരു ദൈവമാണ് വ്യാഴം. പിന്നെ നിയമപരമായ കാര്യങ്ങൾ, നിയമം വ്യാഴത്തിന് പ്രധാനമാണ്. എന്തിനും നിയമം നോക്കി അതിന്റെ ശരിയും തെറ്റും മനസ്സിലാക്കിയിട്ടാണ് വ്യാഴം പോകുന്നത്. അപ്പോൾ ആ അത്തരം ഫീൽഡുകളിൽ വ്യാഴം വളരെ അനുകൂല അനു ആനുകൂല്യം ചെയ്യുന്ന ഒരു പ്ലാനറ്റാണ്. മറ്റൊന്ന് നല്ല ലീഡർഷിപ്പ്. കാരണം സംസാരശേഷിയുണ്ട്, നല്ല മാനസികമായിട്ടുള്ള നല്ല ഉയർന്ന ചിന്താഗതിയുണ്ട്, വിദ്യയുണ്ട്, ധനമുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ ഒരു വ്യക്തിക്ക് ലീഡർഷിപ്പ് ലീഡർഷിപ്പിന്റെ ഒരു കഴിവ് ഉണ്ടായിരിക്കും. പിന്നെ ഏറ്റവും നല്ലൊരു അഡ്വൈസറായിരിക്കും. വ്യാഴം ബലവാനായിട്ട് നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരോട് നമുക്ക് പല സംശയങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ ലൈഫിന്റെ ഒരു ഡിറക്ഷൻ അത് നമുക്ക് ഉണ്ടാക്കിത്തരാൻ വ്യാഴത്തിന് കഴിയും. ഒരിക്കലും വ്യാഴം ശുഭനാണെങ്കിൽ, നല്ല സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ തെറ്റുകൾ ചെയ്യുവാൻ ഒരിക്കലും ആ വ്യക്തിക്ക് കഴിയുകയില്ല. ധർമ്മബോധം എന്നും ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കും. ഇതാണ് വ്യാഴത്തിന്റെ പ്രാധാന്യം. ഇനി ഈ വ്യാഴം നമ്മുടെ ജാതകത്തിലൊക്കെ വന്നാൽ അതെങ്ങനെ നമുക്ക് ബാ വ്യാഴത്തിൻ്റെ പൊസിഷനൊക്കെ നോക്കിയിട്ട് നമുക്ക് അത് എങ്ങനെ ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നു എന്ന് പരിശോധിക്കാം. വ്യാഴം ഈ ഈ ഈ രാശിയിൽ പന്ത്രണ്ട് രാശികളിൽ നാലാമത്തെ ഭാവത്തിൻ്റെ ഭാവത്തിൽ, അതായത് ക്യാൻസർ കർക്കിടക രാശിയിലാണ് ഉച്ചനാകുന്നത്. അത് സത്യത്തിൽ അത് ചന്ദ്രന്റെ രാശിയാണ്. നമ്മൾ ചില കഥകളൊക്കെ പഠിച്ചിട്ടുണ്ട്, ചന്ദ്രനും വ്യാഴവും തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ. പക്ഷെ എന്തുകൊണ്ട് വ്യാഴം ഈ ചന്ദ്രന്റെ രാശി ഉച്ചനായി? ഇതാണ് നമ്മൾ പഠിക്കേണ്ട കാര്യം. നമ്മൾ ഉയർന്ന വിദ്യയും ഉയർന്ന ചിന്താഗതിയും ഉണ്ടെങ്കിൽ ചില വ്യക്തിപരമായ വിദ്വേഷങ്ങളൊന്നും നമ്മൾ ഒരു കാലത്തും ബാധിക്കുകയില്ല. അത് നമ്മുടെ സെൽഫിഷ് ആയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെയുള്ളൊരു വിരോധം വരുന്നത്. വ്യാഴത്തിന് ചന്ദ്രൻ, ചന്ദ്രൻ്റെ മറ്റു പല ഗുണങ്ങളും വ്യാഴത്തിന് അനുകൂലമാണ്. കാരണം ചന്ദ്രൻ ഏറ്റവും പ്രധാനമായി അമ്മയുടെ കാരകത്വമുണ്ട്, നറിഷ്മെൻറ്റിൻ്റെ കാരകത്വമുണ്ട്, സേവനത്തിൻ്റെ കാരകത്വമുണ്ട്, സ്നേഹത്തിൻ്റെ കാരകത്വമുണ്ട്, വികാരത്തിൻ്റെ കാരകത്വമുണ്ട്, ക്രിയേറ്റിവിറ്റിയുടെ കാരകത്വമുണ്ട്. ആ അത്തരമൊരു നല്ല കാരകത്വമുള്ള ഒരു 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 സ്ഥാനത്താണ് വ്യാഴത്തിൻ്റെ പ്രവർത്തനം വളരെ ഉയർന്നു പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ആകാശതത്വത്തിൻ്റെ കാരകനായി എല്ലാറ്റിനെയും സ്വീകരിക്കാനും അതിനെ വർദ്ധിപ്പിക്കാനും ശക്തിപ്പെടുത്താനും കഴിവുള്ള ഈ വ്യാഴം കർക്കിടക രാശിയിൽ ഉച്ചനായി വരുന്നു. പിന്നെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ, കാലപുരുഷന്റെ പത്താം ഭാവം, അതായത് മകരം രാശിയിൽ വ്യാഴം നീചനാണ്. നീചനെന്ന് പറഞ്ഞാൽ നമ്മൾ നീചത്തിൻ്റെ സങ്കല്പം വ്യത്യാസപ്പെടുത്തണം. ഒരു ഒരു രാ ഒരു ഗ്രഹം നീചനായാൽ ചെറിയ സ്വഭാവത്തിലുള്ള വ്യതിയാനങ്ങളായിരിക്കും ആ നീചത്വം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ അത് ശനിക്ഷേത്രമാണ്. ശനി വ്യാഴത്തിൻ്റെ സ്വഭാവങ്ങളിൽ നിന്നും വ്യത്യസ്തനാണ്. കർക്കശ സ്വഭാവമുള്ള ആളാണ്, അത്യധ്വാനത്തിൻ്റെ ആളാണ്, നിബന്ധനകളുടെ ആളാണ്, എല്ലാറ്റിനും നിബന്ധനകളുണ്ട്. ഇങ്ങനെയുള്ള ശനിക്ക് ശനിയുടെ രാശിയിൽ വ്യാഴത്തിന് അത്ര ഒരു സന്തോഷമില്ല. ഡിലേ, എല്ലാ കാര്യത്തിലും ഡിലേ ആണ്. വ്യാഴം അത് അത് സ്വീകരിക്കുന്നില്ല. അനാവശ്യമായിട്ടുള്ള നിയമ അനാവശ്യമായിട്ടുള്ള നിബന്ധനകൾ, റെസ്ട്രിക്ഷൻസ്, ഇതൊക്കെ ഈ ശനിക്കുണ്ട്. ശനി ദോഷകാരകനായിട്ടല്ല, ശനിയുടെ ഒരു ഭാഗം, ഒരു പെർഫോമൻസ് അങ്ങനെയാണ്. വ്യാഴത്തിൻ്റെ പെർഫോമൻസ് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്, അത്രയേ ഉള്ളൂ. എന്നാലും ഈ വ്യാഴം നീചനായി നിന്നതുകൊണ്ട് അവൻ ഒരു പ്രായോഗികമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയാത്തവനാണെന്ന് വിശ്വസിക്കരുത്. വ്യാഴം തന്നെയാണ്, വ്യാഴം ആ ആ ഒരു വ്യക്തിയെ സ്വാധീനിക്കാതിരിക്കില്ല. പക്ഷെ കർമ്മ മേഖലകളിൽ കുറച്ച് വ്യത്യാസപ്പെടുന്നു. കാരണം ഒരു നല്ല ഒരു ഒറേറ്റർ, ഒരു പ്രാ ഒരു പ്രാസംഗികനാണെങ്കിൽ നീചനായ വ്യാഴം നിൽക്കുമ്പോൾ അവൻ്റെ പ്രാ പ്രസംഗത്തിലുള്ള കണ്ടൻസ് വ്യത്യാസപ്പെടും. ചില നിഷേധ സ്വഭാവങ്ങൾ കാണിക്കും. പക്ഷേ സേവന മേഖലകളിലൊക്കെ വളരെ മുന്നിൽ പോകും. വ്യാഴം നീചനായാൽ എപ്പോഴും ചെയ്യേണ്ടതാണ് സേവന മേഖലകളിലേക്ക് പോകാം. ശനിയോട് ചേരാൻ ശ്രമിച്ചാൽ മതി. ആ അങ്ങനെ ഒരു ചേരാൻ ശ്രമിച്ചാൽ വ്യാഴത്തിൻ്റെ നീചത്വം പോവുകയും ആ വളരെ നല്ല പെർഫോമൻസ് ഉണ്ടാക്കുവാനും കഴിയും. നല്ല ഓൺടർപ്രീനറൊക്കെ ആകും ഈ വ്യാഴം നീചനായിട്ട് നിന്നാൽ. അത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്താൽ അവന് കർമ്മസ്ഥാനം ശുഭമായിട്ട് വരും. പിന്നെ എല്ലാ എല്ലാ ഈ ഈ നീചത്വം അത് കുറച്ച് കാലമേ ഉണ്ടാവൂ. ജീവിതത്തിൽ നമുക്ക് നീചത്വം എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകുന്ന ഒരു അനുഭവമാണത്. നമ്മളൊരു നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്തൊരു ഒരു ചുറ്റുപാട്ടിൽ പെട്ടുപോയാൽ കുറേ കാലം നമ്മൾ ആ വിഷമതകളിൽ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ദിശാബോധം ഇല്ലാതെ കുറേ കാലം നമ്മൾ ജീവിക്കേണ്ടി വരും. പിന്നീട് ക്രമേണ നമ്മൾ ആ ഒരു സാഹചര്യം പഠിച്ച് പഠിച്ച് അവിടെയും നമ്മൾ ഒരു പുതിയ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയും. അത് അതാണ് നീചത്വം എന്ന് പറയുന്നത്. വ്യാഴത്തിൻ്റെ നീചത്വം അത് നന്നായിട്ട് നമ്മൾ കൈകാര്യം ചെയ്താൽ നല്ല ഓൺടർപ്രീനർ, നല്ല ഈ ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ നല്ല സ്ഥാനങ്ങൾ, നല്ല നേഴ്സ്, നല്ല നേഴ്സിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ, പിന്നെ ബിസിനസ് മാൻ ആകാം, നല്ല ബിസിനസ് മാൻ ആകാനും ഇങ്ങനെ പലത് ഫിനാൻസ് സൈഡിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാനാകും. നല്ല ഒരു പ്രാക്ടിക്കലായിട്ടുള്ള അധ്യാപകനാകാനും ഈ നീചവ്യാഴത്തിന് കഴിയും. അമ്പലങ്ങളിലൊക്കെ പൂജ നടത്തുന്നത്. അത് നീച വ്യാഴക്കാരൻ ചെയ്താൽ അയാൾ ആ വ്യക്തിയുടെ നീചത്വം പോയി പോകും. ഇതാണ് വ്യാഴത്തിൻ്റെ നീചാവസ്ഥയിൽ വരുന്നത്. മറ്റ് ഈ പന്ത്രണ്ട് രാശികളിൽ വ്യാഴം ഒരുവിധം എല്ലാ രാശികളിലും പെർഫോമൻസ് നന്നായിരിക്കും. മൂന്നിൽ മൂന്നിലെ വ്യാഴം വിശ്വസിക്കപ്പെടുന്നത് മുറവിളി കൂട്ടുമെന്നൊക്കെ പറയും. പക്ഷെ അതിലൊരു കാര്യമുണ്ട്. മൂന്ന് എന്ന് പറഞ്ഞാൽ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു ഭാവമാണ്. നേടിയെടുക്കാനുള്ള വല്ലാത്തൊരു ഒരു ഒരു ആഗ്രഹം ഉണ്ട് ആ മൂന്നിലെ വ്യാ മൂന്നാം ഭാവത്തിന്. അവിടെ വ്യാഴത്തിന് ചെറിയ തരത്തിലുള്ള ഒരു അസ്വീകാര്യത ഉണ്ട്. ബാക്കി എല്ലാ എല്ലാ രാശികളിലും വ്യാഴം നിന്നാൽ അത് ഗുണഫലം ചെയ്യും. വ്യാഴത്തിൻ്റെ വ്യാഴവും ചന്ദ്രനും ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ചേർച്ച നമ്മുടെ ഈ ഈ വേദിക് അസ്ട്രോളജിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗജകേസരി യോഗമാണ്. നമ്മുടെ ഏത് വിഷമതകളെയും നമുക്ക് ഫേസ് ചെയ്ത് വിജയിപ്പിക്കാൻ സാധിക്കുന്ന ഒരു യോഗമാണ് വ്യാഴത്തിൻ്റെ ഈ ഈ കോമ്പിനേഷൻ, വ്യാഴവും ചന്ദ്രനും ചേർന്നിട്ടുള്ള കോമ്പിനേഷൻ. അതുപോലെ തന്നെ വ്യാഴവും ശുക്രനും രണ്ട് ഗുരുക്കന്മാരാണ്. ഒന്ന് ജീവനാണ്, ഒന്ന് വിത്താണ്. ആ രണ്ട് ചേർച്ചയാണ് ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ്. അപ്പോൾ വ്യാഴവും ശുക്രനും ഒരു ജാതകത്തിൽ ഒന്നിച്ചു നിൽക്കുന്നത് വളരെ ശുഭമാണ്, വളരെ ശുഭമായിട്ടുള്ള കാര്യമാണ് ആ ഒരു ആസ്പെക്റ്റൊക്കെ. പക്ഷേ ചില ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട് അത് കല്യാണ കാര്യത്തിൽ സ്വല്പം പ്രശ്നമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. കാരണം രണ്ടും ഓരോ സ്ത്രീകളുടെ കാരകത്വം വ്യാഴത്തിനും പുരുഷന്മാരുടെ കാരകത്വം ശുക്രനും ആണ് ഉള്ളത്. എന്നാലും ഈ ഒരു യോഗം എൻ്റെ ചില പഠനത്തിൽ കല്യാണ കാര്യത്തിൽ സ്വല്പം അശുഭം തരുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. അത് നമ്മൾ പഠിക്കണം. എന്തായാലും ആ മറ്റ് ഘടകങ്ങളൊക്കെ വളരെ നല്ല ഭാഗ്യവാനായിരിക്കും, വളരെ നല്ല അഡ്വൈസ് അഡ്വൈസ് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും, സമൂഹത്തിൽ നല്ല ഉയർന്ന സ്ഥാനവും ഗുരുസ്ഥാനം കിട്ടാൻ സാധ്യതയുള്ളൊരു കോമ്പിനേഷനാണ്. ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ ഈ നമ്മുടെ വേദിക് അസ്ട്രോളജിയിൽ വ്യാഴത്തിനെ പറ്റി നമ്മൾ പറയുന്നത്. ഇനി വ്യാഴം വ്യാഴത്തിൻ്റെ അസുഖങ്ങളൊക്കെ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ലിവറാണ്. ലിവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പാൻക്രിയാസ്, പിന്നെ നമ്മളെ ഈ ശരീരത്തിലെ ദഹന സംബന്ധമായ കാര്യങ്ങൾ, ഓവർ ഫുഡൊന്നും കഴിക്കരുത്. കാരണം ശരീരം കൂടുതലായി പുഷ്ടിപ്പെടുന്ന ഒരു സ്വഭാവം വ്യാഴത്തിൽ പെടുത്തുന്ന ഒരു സ്വഭാവം വ്യാഴത്തിനുണ്ട്. നമ്മളെ കാലും തുടകളൊക്കെ വ്യാഴമാണ് അതിൻ്റെ കാരകത്വം പറയുന്നത്. അസുഖങ്ങൾ വ്യാഴം വളരെ മോശമായാൽ മാത്രമേ അതിൻ്റെ നമ്മൾ ആ ഒരു അസുഖത്തെ നമ്മൾ എങ്ങനെ കുറച്ച് ശ്രദ്ധിക്കേണ്ടി വരും. വ്യാഴം വളരെ മോശ സ്ഥാനത്തൊക്കെ നിൽക്കുന്ന വ്യാഴം ആണെങ്കിൽ ഇത്തരം അസുഖങ്ങൾ വന്നാൽ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ഈ വ്യാഴത്തിൻ്റെ വ്യാഴം നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഒരു ജോലിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല അഡ്മിനിസ്ട്രേറ്റർ ആകാനും ഏറ്റവും നല്ല അഡ്വൈസർ ആകാനും ഏറ്റവും നല്ല ഒരു ജനസേവകനും പൊളിറ്റിക്കൽ ലീഡറാകാനും ഒക്കെ സാധ്യതയുള്ള ഒരു ഒരു ഗ്രഹമാണ്. ഇതിനൊക്കെ നമ്മളെ സഹായിക്കുന്ന എല്ലാ ഫീൽഡുകളിലും വിദേശത്തുള്ള ജോലികളൊക്കെ അല്ലെങ്കിൽ വിദേശ യാത്രകളൊക്കെ വ്യാഴം ബലവാനാണെങ്കിൽ നമുക്ക് ഉപകാരപ്രദമായിരിക്കും. മറ്റൊന്ന് ക്ഷേത്രങ്ങൾ, അങ്ങനെയുള്ള നമ്മളെ മനസ്സിനെ റിഫൈൻ ചെയ്യുന്ന ഏത് മേഖലകളിലും വ്യാഴം നമുക്ക് അനുകൂല അനുകൂലമായ ഫലങ്ങൾ തരുന്ന ഒരു പ്ലാനറ്റാണ്. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഇനി ഈ വ്യാഴം നന്നായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് വ്യാഴത്തിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, വ്യാഴത്തിൻ്റെ നീചരാശി ഞാൻ പറഞ്ഞു. വ്യാഴം പന്ത്രണ്ടിൽ എന്തുകൊണ്ട് വന്നു എന്ന് ചോദിച്ചാൽ പന്ത്രണ്ട് ഒരു അശുഭസ്ഥാനമല്ലേ? കാലപുരുഷൻ്റെ പന്ത് നമ്മളെ ആറ് എട്ട് പന്ത്രണ്ട് അശുഭസ്ഥാനങ്ങളായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ആ അശുഭസ്ഥാനമായ പന്ത്രണ്ടിൽ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമാണ്. അത് മോക്ഷത്തിൻ്റെ ഒരു ക്ഷേത്രം കൂടിയാണ്. അവിടെ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഗുണദോഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പെർഫോമൻസും ഒക്കെ അവസാനം അസസ് ചെയ്യപ്പെടുന്നത്, വിലയിരുത്തപ്പെടുന്നത് പന്ത്രണ്ടിലാണ്. അവിടെ നിന്നാണ് നമുക്ക് ഒരു മോക്ഷത്തിൻ്റെ ചിന്തകൾ വരുന്നത്. അതിനും കാരകത്വം വഹിക്കുന്നത് അതിന് അതിനെ അത് വ്യാഴമാണ്. അപ്പോൾ വ്യാഴം ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വളരെ സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹമാണ്. വ്യാഴത്തിനെ നമ്മളെന്നും ശക്തിപ്പെടുത്തണം. ഈ പ്രയാഗിൽ പോയിട്ട് ബൃഹസ്പതി ചെയ്ത പോലെ അവിടെ പോയിട്ടില്ലെങ്കിലും ഒരു ശിവലിംഗം നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥന ചെയ്യാം. അതും പുഷ്യ നക്ഷത്രത്തിൽ, പൂയം നക്ഷത്രത്തിൽ, ആ ദിവസം, മാസത്തിലൊരു ദിവസം, ആ ഒരു ദിവസം ഇങ്ങനെ ഒരു പൂജ ചെയ്യുന്നത് വ്യാഴം ദോഷം ആയിട്ട് നിൽക്കുന്ന ജാതകന്മാർക്ക് നല്ലതാണ്. ദോഷവ്യാഴത്തിനുള്ള പരിഹാരം ഒന്ന്, നമ്മുടെ പൂർവികന്മാരെ ബഹുമാനിക്കൽ, നമ്മുടെ ഗുരുക്കന്മാരെ ബഹുമാനിക്കൽ, പ്രായം കൂടിയവരെ ബഹുമാനിക്കൽ, ഇതൊക്കെ വ്യാഴം വളരെയധികം വ്യാഴത്തിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അങ്ങനെയൊക്കെ ചെയ്താലും വ്യാഴത്തിൻ്റെ നീചത്വം നമുക്ക് കാര്യമായി ബാധിക്കുകയില്ല. നമുക്കെല്ലാം ഇതൊക്കെ മനസ്സിലാക്കി ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് കുറച്ചും കൂടി ഈ ഒരു ചെറിയ വിവരങ്ങളല്ലേ, അത് കുറച്ചും കൂടി ശക്തിപ്പെടുത്തിയിട്ട് നിങ്ങൾ പ്രായോഗിക ജീവിതത്തിൽ അത് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എല്ലാ ഗുണങ്ങളും, വ്യാഴത്തിനെ തൃപ്തിപ്പെടുത്തുന്നത് ഈശ്വരനെ തൃപ്തിപ്പെടുത്തലാണ്. അത് നിങ്ങൾക്ക് എന്നും ഗുണമേ ചെയ്യുകയുള്ളൂ, ദോഷം ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ തൽക്കാലം നിർത്തുന്നു.